100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചെലവിൽ സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിക്ക് വൈദ്യുതി കണക്ഷൻ നൽകിയില്ല. കുടിവെള്ളത്തിനായി പരുത്തിപ്പറ്റ കോളനിക്കാർ നെട്ടോട്ടത്തിൽ. ചോക്കാട് പഞ്ചായത്തിലെ മറ്റു പല പദ്ധതികളെയും പോലെ ഈ പദ്ധതിയും മുടങ്ങുമോ എന്ന ഭീതിയിലാണ് നാട്ടുകാർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചെലവിൽ കുടിവെള്ള പദ്ധതി നിർമ്മിച്ചു. എന്നാൽ വൈദ്യുതി കണക്ഷൻ നൽകാത്തതിനാൽ കുടിവെള്ള പദ്ധതി ഉപയോഗിക്കാനാകുന്നില്ല. രണ്ട് കിണറുകളും രണ്ട് ടാങ്കും കിണറുകളിൽ നിറയെ വെള്ളവും സമീപത്ത് പമ്പ് ഹൌസും നിർമ്മിച്ചു. പൈപ്പുകളും മോട്ടോർ പമ്പും സ്ഥാപിച്ചു. എന്നാൽ വൈദ്യുതി കണക്ഷൻ മാത്രം നൽകിയിട്ടില്ല. 1,15,000 രൂപ വൈദ്യുതീകരണത്തിനായി പദ്ധതിയുടെ എസ്റ്റിമേറ്റിലുണ്ട്. എന്നാൽ വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കിയിട്ടില്ല. ക്വാളിറ്റി കുറഞ്ഞ പൈപ്പുകളാണ് സ്ഥാപിക്കുന്നതെന്ന് പറഞ്ഞ് നാട്ടുകാർ പരാതി നൽകിയിരുന്നു. ഇതിന്റെ പേരിലും പദ്ധതി പ്രവർത്തനങ്ങൾ കാലതാമസം നേരിട്ടിട്ടുണ്ട്. അതേസമയം ഏതാനും കുടുംബങ്ങൾ കൂടി പദ്ധതിയിൽ നിന്ന് വെള്ളം ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിട്ടുണ്ട്. വൈദ്യുതീകരണത്തിനും പുതിയ കണക്ഷനുകൾ നൽകുന്നതിനും പ്രത്യേക പദ്ധതി ഉണ്ടാക്കി ഫണ്ട് റിവൈസ് ചെയ്യുന്നതിനുമുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പദ്ധതി ഭേദഗതി ചെയ്യലും ഡിപിസി അംഗീകാരം നേടലുമെല്ലാം വീണ്ടും പദ്ധതിയിൽ നിന്ന് വെള്ളം ലഭിക്കുന്നത് വൈകും. കോടികൾ ചിലവഴിച്ച ജലനിധി പദ്ധതിയുടെയും പുതിയ പദ്ധതിയായ ജലജീവൻ പദ്ധതിയുടെയും വളരെ മുമ്പ് മുടങ്ങിയ മറ്റൊരു കുടിവെള്ള പദ്ധതിയുടെയും പൈപ്പുകൾ പ്രദേശത്തെ റോഡിലൂടെയും വീടുകളിലൂടെയും കിടക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് പുതിയ പദ്ധതിയുടെ ലൈനുകളും കുഴൽക്കിണറുകളും കോളനിയിൽ കുഴിച്ചിരുന്നു. ഇതിലും വെള്ളമില്ല. അയൽപ്പക്കത്തെ വീടുകളിൽ നിന്നാണ് ഇപ്പോൾ കോളനിയിലെ 40-ഓളം കുടുംബങ്ങൾ കുടിവെള്ളം എത്തിക്കുന്നത്. News bureau, Chokkad.
Real fruit power, real juices from Dabur.